ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബിരിയാണീൻ്റെ റെസിപ്പി വന്നിട്ടോ കാണിക്കുന്നത്, അളവ് സഹിതമാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ ഇത് എനിക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ള ഒരു ബിരിയാണിയാണ്. ഇപ്പോൾ അത് 2 കിലോൻ്റെ ബിരിയാണിയാണ്. അപ്പോൾ ഇതാ ഞാനെങ്ങനെ അത് ചെയ്ത് കൊടുത്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഉച്ചക്കേക്കുള്ള ചോറാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ചായ കുടിയും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പണിക്ക് നിന്നത്. അപ്പോൾ ഇതാ ഉള്ളി ഒന്ന് എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഞാൻ ഇന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഞാൻ ഉള്ളി എടുത്തത് 1,200 കേട്ടോ. 1,200 1,300 350 ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലേശം മസാല കൂടുതൽ നിന്നോട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുത്തത്. ഇപ്പോൾ ഇതിപ്പോൾ 2 കിലോൻ്റെ അളവ് എന്ന് പറയുന്നേരം 1,200 മതിയാവും. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം കുറേ വേണ്ട, അതിൻ്റെ പകുതി തക്കാളി മതിയാവും. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടോ. ഇനിയിപ്പോൾ ഇതാ ഉള്ളി പൊരിക്കാൻ നിൽക്കലാണേ. അപ്പോൾ ഇതാ ഉള്ളി പൊരിക്കാൻ വേണ്ടിയിട്ട് ലേശം വെളിച്ചെണ്ണ നമ്മൾ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ആദ്യം അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് ചോപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ ഉള്ളി താളിച്ചെടുക്കുന്നത്. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത് കേട്ടോ. അത് ഉള്ളി ചോപ്പിച്ച് കോരാൻ വേണ്ടിയിട്ട് ഉള്ളി, അതുപോലെ തന്നെ ആദ്യം ഞാൻ അണ്ടിപ്പരിപ്പും കിസ്മിസാണ് കോരിയെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചോന്ന് വരുന്ന സമയത്ത് നമുക്കതൊന്ന് കോരി മാറ്റാം കേട്ടോ. അതുപോലെ കോരി മാറ്റിയാൽ മതി. എന്നിട്ട് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉള്ളിയാണ് കേട്ടോ. ഉള്ളി ഞാൻ അരിഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ചോപ്പിച്ചെടുക്കുക. 2 പ്രാവശ്യമായിട്ട് ഞാൻ ഇവിടുന്ന് ചോപ്പിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി അവിടെ നിന്ന് ചോക്കുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള ഉള്ളിയും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിനിപ്പോൾ ഒന്ന് കോരി മാറ്റാം. അധികം മൂത്ത് പോകാൻ പാടില്ല കേട്ടോ, അല്ലാണ്ട് കരിഞ്ഞ ഒരു ചൊയ ഉണ്ടാവും. ഇതേപോലെ ഇങ്ങനെ ഇതേ ഒരു കളറാകുമ്പോൾ ആകുന്ന സമയത്ത് കോരി മാറ്റി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഈ ഉള്ളി പൊരിച്ച എണ്ണയിലേക്ക് തന്നെ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് ഇനിയിപ്പോൾ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. ഉള്ളി 2 പ്രാവശ്യമായിട്ട് ഞാൻ അതേപോലെ ഒന്ന് ഗോൾഡൻ കളറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മസാലയിലേക്ക് ഇടാനും വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കുറച്ച് നമ്മൾ ലാസ്റ്റ് ദമ്മിടുന്ന സമയത്ത് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഞാൻ അവിടെ പൊരിച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചിക്കന് ഞാൻ തലേന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മസാല ഒക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു കേട്ടോ. ഒന്നുമില്ല, ഇതിൽ വെറും ഒരു മഞ്ഞളും മുളകും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീര് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്.
അപ്പോൾ അതാ ഞാൻ ഉള്ളി പൊരിച്ച ഈ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അധികം ഒന്ന് മുരിഞ്ഞ് കിട്ടണമെന്നില്ല, ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് പൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അധികം മുരിയാൻ നിൽക്കണ്ട. അപ്പോൾ സൈഡൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കട്ടോ മുഴുവനായിട്ടും. ഇനിയിപ്പോൾ ഇതാ പൊരിച്ചെടുത്ത ചിക്കന് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഏകദേശം ഒന്ന് എന്താ മുളക് പൊടി അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. ബാക്കി ഇനിയിപ്പോൾ മസാല കിടന്നിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി അടുത്തതും കൂടി പൊരിച്ചെടുക്കുക. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പൊരിച്ച എണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ, നമ്മളെ മസാല ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലേക്ക്. ഇനിയിപ്പം മുഴുവനായിട്ടും ഉള്ളി അതിലേക്കിട്ടൊന്ന് നല്ലോണം താളിച്ചെടുക്കുക. ഒന്ന് ഏകദേശം നല്ലോണം ഒന്ന് വാടി വരണം കേട്ടോ. വാടി വന്നാലാണ് നമ്മളെ ബിരിയാണിക്ക് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ ഈ ഒരു പൊരിച്ച എണ്ണയും അതുപോലെ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ ഇതിലേക്ക്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മാളി വരട്ടെ. ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ തക്കാളി പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ അത് നല്ലോണം ഒന്ന് മാളി വരട്ടെ. ഈ ഒരു സമയത്ത് എന്താ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. തക്കാളി വെന്ത നേരം കൊണ്ട് തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടോ. എൻ്റെ എന്താ ചിക്കനില്ലേ, നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടി കുറച്ച് മതിയാവും കേട്ടോ. ഒരു ടീസ്പൂൺ വരെ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി മല്ലിച്ചപ്പും പുതിനച്ചപ്പും മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേറെ മസാലപ്പൊടികളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഗരം മസാലപ്പൊടി കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച ഉള്ളിയില്ലേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കുക.
എന്നിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറഞ്ഞ തീയിൽ അത് അവിടെ നിന്ന് അങ്ങനെ വെന്തോളും. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അടുത്ത് ചോറിൻ്റെ പണി നോക്കലാണ്.
ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2 കിലോൻ്റെ ഒരു സുമാറ് കണക്ക് നിങ്ങൾക്ക് അറിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയും ഓയിലും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ RKG ലാസ്റ്റാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം നെയ്യിൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതൊന്ന് ചൂടായി വന്നാൽ നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പാകത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വറ്റിച്ചാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് കറുവപ്പട്ട, കറാമ്പ്, ഏലക്കായൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ പാകത്തിനുള്ള വെള്ളം എന്ന് പറഞ്ഞത് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ നിങ്ങളെ പാട്ട എത്രയാണോ അരി എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇരട്ടി വെള്ളം എടുക്കുക. അതാണ് വറ്റിച്ച് വെക്കുന്നതിൻ്റെ കണക്ക് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ അരി
കഴുകി എടുക്കട്ടെ. അത് വെള്ളം ഒന്ന് തിളച്ച് വരാനായിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇതിപ്പോൾ ഉസ്താദ് അരിയാണ് കേട്ടോ ഞാനെടുത്തത്. അരി ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പം വറ്റി വരട്ടെ. അപ്പോഴത്തേക്കൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മളെ മസാല അവിടെ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇനിയിപ്പോൾ ഇതാ ഞാൻ മസാലേൻ്റെ അകത്തേക്ക് കുറച്ച് RKG കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് RKG ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ചോറ് അവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ദമ്മിടുന്നത്. നമ്മളെ മസാല അടിയിലുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാൻ ഇല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചോറ് മിക്സ് ആവാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇല വെച്ച് കൊടുക്കുന്നത്. ചോറ് നമ്മൾ വെക്കുന്ന സമയത്ത് ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഇളക്കി കൊടുത്താൽ മൊത്തത്തിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ ആ ചോറ് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് മേലെ നിന്ന് ഇങ്ങനെ തട്ടി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും കറക്റ്റ് വേവാണോന്ന്. അപ്പോൾ ഇതാ ചോറ് ഓരോ ലെയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ
അതിൻ്റെ ഇടയിൽ പുതിനച്ചപ്പും മല്ലിച്ചപ്പും അവ തന്നെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉള്ളി പൊരിച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലെ പിന്നെയും ചോറിട്ട് കൊടുക്കാന്ന് കേട്ടോ. പിന്നെ നമ്മൾ ഇടയിലൊക്കെ RKG ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ RKG ഒഴിച്ചാലാണ് കറക്റ്റ് ടേസ്റ്റ് ബിരിയാണിൻ്റെ കിട്ടും. അപ്പോൾ ഇതാ ബാക്കിയുള്ള ഉള്ളി പൊരിച്ചതും അതുപോലെ തന്നെ പുതിനച്ചപ്പും മല്ലിച്ചപ്പും ഒക്കെ മേലെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് മൈദ വെച്ചൊട്ടിച്ചിട്ട് കൊണ്ടുപോയിട്ടോ സാധനം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ അടുത്ത പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.